السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഭൗതികമായ ലോകത്തെ സുഖങ്ങളും ദുഃഖങ്ങളും അള്ളാഹു തആല അവൻ ഇഷ്ടപ്പെട്ടവർക്കും അല്ലാത്തവർക്കും അവനെ അംഗീകരിക്കുന്നവർക്കും അല്ലാത്തവർക്കും അള്ളാഹു തആല യഥേഷ്ടം നൽകും. അത് അള്ളാഹു തആല ദുനിയാവിന് വെച്ച വ്യവസ്ഥയാണ്. അവിടെ വിശ്വാസിയായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേക പരിഗണന, അവിശ്വാസിയായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഭൗതികമായ ലോകത്തൊന്നും കൊടുക്കാതെ അവനെ ശിക്ഷിക്കുക എന്നൊന്നില്ല. ഭൗതികമായ ലോകത്തിന് യാതൊരു നിലയും വിലയും അള്ളാഹു തആല അവൻ്റെ മുന്നിൽ വെച്ചിട്ടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഭൗതികമായ ലോകത്തിന് അള്ളാഹുവിന് മുമ്പിൽ വല്ല സ്ഥാനവും ഉണ്ടായിരുന്നുവെങ്കിൽ അവിശ്വാസിയായൊരു മനുഷ്യൻ ഒരു തുള്ളി വെള്ളം പോലും അള്ളാഹു തആല നൽകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഈച്ചയുടെ ചിറകിൻ്റെ വില പോലും ഈ ഭൗതികമായ ലോകത്തിന് അള്ളാഹു തആല വെച്ചിട്ടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹു തആല വിശ്വാസിയായ മനുഷ്യനാണെങ്കിലും അല്ലാത്തവർക്കും ഭൗതികമായ ലോകത്തെ സുഖാഡംബരങ്ങൾ, സമ്പത്തുകൾ നൽകുന്നത് അതൊരു പരീക്ഷണമായിട്ടാണ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പരീക്ഷണത്തിൽ അവൻ വിജയിച്ച് അള്ളാഹു നൽകിയ സമ്പത്ത് അർഹരായ ആളുകൾക്ക് അർഹമായ നിലക്ക് നൽകാൻ അയാൾക്ക് സാധിച്ചാൽ, ഹലാലായ മാർഗത്തിലൂടെ അവ ഉപയോഗിക്കാൻ സാധിച്ചാൽ അയാൾക്ക് അതുകൊണ്ട് ഇഹത്തിലും പരത്തിലും അള്ളാഹു തആല വലിയ നേട്ടങ്ങൾ നൽകും. മറിച്ചാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ പാരത്രികമായ ലോകത്തെ ജീവിതം വലിയ നഷ്ടത്തിലായിരിക്കും. ഇനിയൊരു അവിശ്വാസിയായ മനുഷ്യന് അള്ളാഹു തആല സമ്പത്ത് നൽകി അദ്ദേഹം അതുപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാനും തയ്യാറായി കഴിഞ്ഞാൽ അത് കാരണം അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൽ, അദ്ദേഹത്തിൻ്റെ സമ്പത്തിലേക്ക് അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം. പാരത്രികമായ ലോകത്ത് അദ്ദേഹത്തിനൊന്നും ലഭിക്കുകയില്ല എങ്കിലും ഭൗതികമായ ലോകത്ത് അതിൻ്റെ നേട്ടങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ അള്ളാഹു തആല അവനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പ്രത്യേകമായി നൽകുന്ന ഏറ്റവും കനപ്പെട്ട ഒന്നുണ്ട്. അതെന്താണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. അള്ളാഹുവിനെ അംഗീകരിച്ച്, അള്ളാഹുവിൽ വിശ്വസിച്ച്, അവൻ്റെ ഏകത്വം അംഗീകരിച്ച് അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വാസം, ആ ഈമാൻ അത് അള്ളാഹു തആല അവൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക്, അവൻ സെലക്ട് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് നൽകുക എന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഏറ്റവും വിലപ്പെട്ട നിധി അള്ളാഹു തആല നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മളൊക്കെ വിശ്വാസികളായ മാതാപിതാക്കളിലൂടെ ജനിച്ചവരാണ്. ആ വിശ്വാസം മരണം വരെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, കടമയാണ്. അങ്ങനെ ആ ഈമാനോടുകൂടെ മരണപ്പെട്ടെങ്കിൽ മാത്രമാണ് നാളെ അള്ളാഹുവിൻ്റെ ഔദാര്യമാകുന്ന അവൻ്റെ റഹ്മത്താകുന്ന സ്വർഗത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ ഈമാൻ നമുക്ക് നൽകുന്ന, അതിനെ ശക്തിപ്പെടുത്തുന്ന അറിവ്, അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസവും അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹുവിനുള്ള സ്നേഹവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, തെറ്റുകൾ ചെയ്യുമ്പോൾ എൻ്റെ റബ്ബത് കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട് എന്നുള്ള ഭയം, അതുപോലെ തന്നെ അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് എനിക്ക് എൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗം നൽകുമെന്നുള്ള ആ റജാ, ഇതെല്ലാം അള്ളാഹു തആല അവൻ ഇഷ്ടപ്പെട്ട, അവൻ പ്രത്യേകം സെലക്ട് ചെയ്ത ആളുകൾക്ക് മാത്രം അള്ളാഹു നൽകുന്ന ഒന്നാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ ഈ വലിയ നിഅമത്ത് നിധി പോലെ കാത്തു സൂക്ഷിക്കാൻ, അതിൻ്റെ ഈമാൻ, നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്താൻ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും വാക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ ശക്തിപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഈമാനിലായി ജീവിച്ച് പരിപൂർണ്ണ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക്, നമ്മളെ ബന്ധപ്പെട്ട മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.